ഈ ഒരു സീറ്റ് ഇളക്കി പുറത്ത്. നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1 Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറെ പ്രത്യേകതയുള്ള ഒരു ഗംഭീര വാഹനത്തെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ എത്തിയിരിക്കുന്നത്. അതായത് ഏറ്റവും പുതിയ റെനോയുടെ Kwid. 2025 ഏറ്റവും പുതിയ Renault Kwid വന്നപ്പോഴത്തേന് അതിഗംഭീരമായിട്ടുള്ള കുറേയേറെ ഫീച്ചേഴ്സും നമ്മളെല്ലാം തന്നെ ഞെട്ടിപ്പിക്കുന്ന അടിപൊളി പ്രൈസ് റിഡക്ഷനൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിന് നമുക്ക് അൺലിമിറ്റഡ് വാറണ്ടിയും എഞ്ചിന് കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ക്വിഡിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ 2016-ലാണ് റെനോ ക്വിഡിനെ നമുക്ക് സമ്മാനിച്ചത്. അന്ന് തൊട്ട് ഇന്ന് വരെ, അതായത് ഈ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഇന്ത്യയിലൊരു ഗംഭീര സെയിലാണ് Kwid കാഴ്ചവെച്ചത്. അതായത് ഇന്ന് ഇതുവരെ 4.5 ലക്ഷം വാഹനമാണ് ഇന്ത്യയിൽ വിറ്റഴിഞ്ഞിട്ടുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം വെച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഡിസൈനും അതേപോലെ നമുക്ക് ഗംഭീരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു കപ്പാസിറ്റി ഉള്ളൊരു വാഹനം, അതേപോലെ തന്നെ ഗംഭീര മൈലേജും പിന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൈസുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ഒരു വാഹനത്തിന് ഏറ്റവും വലിയ പ്രത്യേകത പറയാനാണെങ്കിൽ 7 വർഷം അതല്ലെങ്കിൽ അൺലിമിറ്റഡ് വാറണ്ടിയാണ് കമ്പനി കൊടുക്കുന്നത്. അത് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇത്രയും ഗംഭീരമായിട്ട് ഈ ഒരു വാഹനം വിൽക്കാനായിട്ടുള്ളൊരു കാരണം. അപ്പം ഇത്രയും പ്രത്യേകതയുള്ള ക്വിഡിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദാ പതിവ് നമ്മുടെ വാഹനത്തിൻ്റെ മുൻഭാഗത്ത് തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്. ക്വിഡിൻ്റെ മൂന്നാമത്തെ ഫേസ് ലിഫ്റ്റ് മോഡലാണ് ഈ കിടക്കുന്ന 2025 മോഡൽ. അതായത് ഓരോ പ്രാവശ്യവും ചേഞ്ച് വരുത്തുമ്പോഴും ലുക്ക് അതിമാരകമാക്കാൻ വേണ്ടി കമ്പനി ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇടിച്ചിന്റെ ഇടിച്ചിന്റെ ഇടിച്ചിന്റെ
അത് നമുക്ക് ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ലുക്കിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. 5 ലക്ഷം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു വാഹനത്തിന് ഇത്രയും ലുക്ക് പോരെ? സത്യം പറഞ്ഞാൽ ഇന്ന് ഇന്ത്യയിലുള്ള ഈ ഒരു സെഗ്മെൻറ്റിൽപ്പെട്ട ഈ ഒരു പ്രൈസ് റേഞ്ചിൽപ്പെട്ട ഏതെങ്കിലും ഒരു വാഹനത്തിന് ഇത്രയും ലുക്കുള്ളതായിട്ട് നമുക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
എന്നെ പിടി.
എൻ്റെ അറിവിലില്ല. കാരണം ഒരു പക്ക ഒരു മിനി XUVയുടെ സ്റ്റൈലാണ് ഈ ഒരു ക്വിഡിന് കമ്പനി കൊടുത്തിട്ടുള്ളത്.
വാഹനത്തിൻ്റെ ആദ്യം തന്നെ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവ് എന്ന് തോന്നുന്നത് XUVയിലൊക്കെ തന്നെ കണ്ടുവന്നിട്ടുള്ള ഒരു മാരകമായിട്ടുള്ള ഹെഡ്ലാമ്പ് യൂണിറ്റ്, അതായത് ബമ്പറിൽ പ്ലേസ് ചെയ്തിട്ടുള്ള ഒരു മാരക ഹെഡ്ലാമ്പ് യൂണിറ്റാണ് ഈ ഒരു റെനോ ക്വിഡിനും വന്നിട്ടുള്ളത്. അത് വളരെ സ്റ്റൈലാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഗംഭീര XUV നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. പിന്നീട് എടുത്തു പറയണത് വെച്ചാൽ വളരെ സ്റ്റൈലായിട്ടുള്ളൊരു DRL ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് ഇൻഡിക്കേറ്റർ യൂണിറ്റും വന്നിട്ടുള്ളത്. വളരെ വലിയ ബോണറ്റ് ഏരിയ ആണ്. സെൻട്രലായിട്ട് നമുക്ക് റെനോയുടെ അടിപൊളി ഒരു ലോഗോ കാണാനായിട്ട് സാധിക്കും. രണ്ട് സൈഡിലായിട്ട് നമുക്ക് ക്രോം എലമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് എല്ലാം യൂണിറ്റൊക്കെ ഒരു വൈറ്റ് എലമെൻറ്റ് റൗണ്ടിൽ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ പ്രീമിയം ലുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് അതിൻ്റെ ഗ്രില്ലുകൾ വന്നിട്ടുള്ളത്. താഴെയായിട്ട് മനോഹരമായിട്ടുള്ള ലിപ്പും പിന്നെ ഒരു സ്കിപ്പ് ലൈറ്റ് മോഡൽ ഒരു പ്ലാസ്റ്റിക് ക്ലാഡിങ്ങും ബാക്കിലായിട്ട് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ലുക്ക് ഒരു അന്യായ ലുക്കാണെന്ന് പറയാനായിട്ട് സാധിക്കും. നമുക്ക് വാഹനത്തിൻ്റെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൈഡ് ലുക്കിലാണ് വാഹനത്തിൻ്റെ ഒരു വലിപ്പവും അതേപോലെ തന്നെ ഈ ഒരു XUV ഫീലും നമുക്ക് കൂടുതൽ ലഭിക്കുന്നത്.
അങ്ങനെ ഇരിക്കണോ? ഒരു 5 മിനിറ്റ് ഇരിക്കടാ. 5 മിനിറ്റ് എടാ, ഒരു 5 മിനിറ്റ്, ഒരു 2 മിനിറ്റ് ഇരിക്കും, 2 മിനിറ്റ്, 2 മിനിറ്റ്.
ഈ ഒരു വാഹനത്തിന് ഞാൻ പറഞ്ഞിരുന്നു, അതായത് 3 വേരിയൻറ്റിലാണ് വാഹനം ലഭ്യമായിട്ടുള്ളത്. അതിൽ തന്നെ ക്ലൈംബർ എന്ന് പറഞ്ഞ ടോപ്പ് എൻഡ് വേരിയൻ്റാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്.
പിടിക്കേ, ഒരു വട്ടം എന്നെ പിടിച്ചിട്ടില്ല
RXL option, അതേപോലെ തന്നെ RXT climber എന്ന് പറയുന്ന വേരിയൻ്റാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഗംഭീരമായിട്ട് നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്ന ഈ സൈഡിൽ ഡ്യുവൽ ടോണിലുള്ള പവനാൻ്റെ ഫ്ലെക്സ് വീലാണ്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ കമ്പനി ക്രമീകരിച്ചിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ഫെൻഡറിൽ തുടങ്ങിയ ഈ ഒരു ബ്ലാക്ക് ക്ലാഡിങ് നേരെ സെൻട്രലിലൂടെ ബാക്കിലത്തെ ബമ്പർ വരെ അത് നീളുന്നുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് നമുക്ക് ഗംഭീരമായിട്ടുള്ളൊരു സൈഡ് വ്യൂ മിറർ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്റർ യൂണിറ്റ് നമുക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ കാണാൻ സാധിക്കും. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മിററാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് ആണ്. അതായത് 3731 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ സ്പേസ് എത്രത്തോളം ഉള്ളിൽ കാണുമെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു കുഞ്ഞൻ വാഹനൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് എടുത്തു പറയേണ്ടത്. 184, അതായത് വലിയ വലിയ വാഹനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള സെയിം ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു വാഹനത്തിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. 184 എന്ന് പറഞ്ഞാൽ അതൊരു ഗംഭീര ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത എല്ലാ ഓഫ് റോഡും ഈ ഒരു വാഹനത്തിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നീട് മുകളിൽ കാണുന്ന അടിപൊളി ഒരു റൂഫ് റെയിൽ വന്നിട്ടുണ്ട്. അത് വാഹനത്തിനെ കുറച്ച് ഹൈറ്റിനെ നമുക്ക് ഉയർത്തി കാണിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ബാക്കിലായിട്ട് ഈ ഒരു ഡ്യുവൽ ടോണോട് ചേർന്ന് തന്നെ ക്ലൈംബർ എന്നൊരു സ്റ്റിക്കർ കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഒരു സ്റ്റൈലിഷ് ഡിസൈനായിട്ട് നമുക്ക്, അല്ലെങ്കിൽ സ്റ്റൈലിഷ് ലുക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്കിനി വാഹനത്തിൻ്റെ പിൻഭാഗം ഒന്ന് പരിശോധിക്കാം. അതായത് മുൻഭാഗം പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കമ്പനി ഇതിൻ്റെ പിൻഭാഗവും ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് ടെയിലാമ്പുകളാണ്. അതായത് പുതിയ വേരിയൻറ്റ് വന്നപ്പോഴത്തേന് വളരെ ഭംഗിയായിട്ടുള്ള ഒരു LED tail lamp യൂണിറ്റാണ് വാഹനത്തിന് പിൻഭാഗം കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്ട്രിപ്പ് പോലെ മുകളിലും താഴെയും, അതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ യൂണിറ്റും അതേപോലെ റിവേഴ്സ് ലൈറ്റിൻ്റെ യൂണിറ്റും വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വാഹനത്തിന് പിന്നിൽ നിന്നൊരു ഗംഭീര അഴകെന്ന് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്തെ പറയാനായിട്ട് സാധിക്കും. ഇതൊരു ഡ്യൂൾ ടോൺ വാഹനമായതുകൊണ്ട് തന്നെ മുകൾ ഭാഗം എല്ലാം തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. അതിലായിട്ട് നമുക്കൊരു ചെറിയൊരു സ്പോയിലർ ഭാഗം വരുന്നുണ്ട്. താഴെ നമുക്കൊരു ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇപ്പൊ തീരും, അരമണിക്കൂർ കൊണ്ട് അങ്ങനെ വീട്ടിൽ പോകാം കേട്ടോ.
പിന്നീട് വളരെ തരക്കേടില്ലാത്തൊരു ഗ്ലാസ് ഏരിയയൊക്കെയാണ് ബാക്കിൽ വന്നിട്ടുള്ളത്. പിന്നീട് വരുന്ന സമയത്ത് സെൻട്രലായിട്ട് നമുക്ക് Kwid എന്നൊരു ബാഡ്ജിങ്, അതിന് തൊട്ട് മുകളിലായിട്ട് നമ്മുടെ ലോഗോയിൽ തന്നെയാണ് വാഹനത്തിൻ്റെ ക്യാമറ പ്ലേസ് ചെയ്തിട്ടുള്ളത്.
ആ ഇങ്ങോട്ട് വലിയുന്നുണ്ട്. കൈ വെച്ച് കളയരുത് കേട്ടോ. അവിടോട്ട് വെച്ചോ, ഇങ്ങോട്ട് വെച്ചോ. നീ കൈ എറിഞ്ഞാ മതി.
അതൊക്കെ വളരെ സിമ്പിളായിട്ടും വളരെ ഗംഭീരമായിട്ടും അത് ക്രമീകരിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് നമുക്ക് റെനോൾട്ട് എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് കാണാം.
ഉണ്ടായിരുന്നല്ലോ,
രണ്ട് സൈഡിലും റിഫ്ലക്ടറും അതിൽ താഴെ ഒരു പ്ലാസ്റ്റിക് ക്ലാഡിങ്. ഇതൊരു ഗംഭീരമായിട്ടുള്ളൊരു സ്ട്രിപ്പ് ലൈറ്റ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ഒരു കറുത്ത കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നല്ലോ.
അതിൻ്റെ താഴെയായിട്ട് നമുക്ക് റിവേഴ്സ് ലൈറ്റുകളും കമ്പനി ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ബൂട്ടൊന്ന് പരിശോധിക്കാം. ബൂട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് ഇങ്ങനെ ഓപ്പണായി വരും. 279 ലിറ്ററാണ് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഇവിടെ നമുക്കൊരു പാഴ്സൽ ട്രേ ഒക്കെ വന്നിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേന് വളരെ ഭംഗിയായിട്ടുള്ള വളരെ വലിയ ഒരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഇവിടെയൊക്കെ ഫുള്ള് പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്പെയർ വീലും കാര്യങ്ങളെല്ലാം ഇതാ താഴെ ക്രമീകരിച്ചിട്ടുണ്ട്. തരക്കേടില്ലാത്തൊരു ബൂട്ട് സ്പേസും കമ്പനി നൽകിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നമുക്കിതാ നൈസായിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്യാം. ബൂട്ടിന് വേറൊരു വലിയ പ്രത്യേകത ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ദാ ഈ ഒരു ബാക്ക് റോ നമുക്ക് സിമ്പിളായിട്ട് ഇളക്കി മാറ്റാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് ദാ ഈ റോപ്പിൽ വെക്കുക. ഇത് ദാ ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിതാ ഈ ഒരു സീറ്റ് ഇളക്കി പുറത്ത് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഗംഭീരമായിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് റെനോ ക്വിഡിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, ഡ്യുവൽ ടോൺ കളറിലാണ് വാഹനത്തിൻ്റെ സീറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത തൈ സപ്പോർട്ടൊക്കെ ഉള്ള സീറ്റുകളാണ്. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ദാ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലേക്ക് നോക്കാം. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ഏറ്റവും പുതിയ റെനോ ക്വിഡിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ. വളരെ ഭംഗിയായിട്ട് തന്നെയുള്ളൊരു സ്റ്റിയറിംഗ് വീല് വന്നിട്ടുണ്ട്. വളരെ ചെറിയ സ്റ്റിയറിംഗ് വീലാണ്, അതുകൊണ്ട് വളരെ കംഫർട്ടായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് നമുക്ക് റെനോയുടെ ഒരു ബാഡ്ജിങ് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് സിസ്റ്റം കൺട്രോളുകളും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടൊരു പിയാനോ ബ്ലാക്കിലൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് ഈ ഒരു ചെറിയ എൻട്രി ലെവൽ വാഹനത്തിന്റെ പോലും വളരെ പ്രീമിയം മീറ്റർ കൺസോളാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്.
അപ്പം മീറ്ററിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് വന്നിട്ടുള്ളത്. അത് ഫുള്ള് തന്നെ, അതായത് ടാക്കോമീറ്റർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ നമുക്ക് ഡിജിറ്റലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു 5 ലക്ഷം രൂപയുടെ വാഹനത്തിനൊക്കെ ഇത്രയും വലിയ മീറ്റർ കൺസോളും അതുപോലെ ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഇന്റീരിയറും സത്യം പറഞ്ഞാൽ വേറൊരു വാഹനത്തിനില്ല നമുക്ക് പറയാം. വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ സെറ്റിങ്സുകളൊക്കെ അതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. നേരെ സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ 8 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ടേ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നൊരു കാര്യമാണ്. അത് സാധാരണ ഒരു വാഹനത്തിന് വരാത്തതാണ്. അതായത് ബേസ് വേരിയൻ്റ് തൊട്ടേ ഈ ഒരു വാഹനത്തിന് 8 ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റം വരുന്നുണ്ട്. ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, അതേപോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത എല്ലാ സെറ്റിങ്സും വരുന്ന വളരെ ഭംഗിയായിട്ടുള്ളൊരു ഇൻഫോടൈം സിസ്റ്റമാണ് കമ്പനി നമുക്ക് നൽകിയിട്ടുള്ളത്. പിയാനോ ബ്ലാക്കിലാണ് ഇത്രയും ഭാഗം ക്രമീകരിച്ചിട്ടുള്ളത്. 2 AC വെന്റുകൾ വന്നിട്ടുണ്ട്. ഹസാർഡിൻ്റെ സ്വിച്ചുകളും AC കൺട്രോളുകളും അതുപോലെ ലോക്കിൻ്റെ സ്വിച്ചുകളും നമുക്ക് ഇവിടെ ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. താഴെ വളരെ ഭംഗിയായിട്ട് തന്നെ ഒരു പ്രീമിയം ലുക്കിൽ നമുക്ക് AC കൺട്രോൾസുകൾ വന്നിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കാണാം. അതേപോലെ ഒരു USB പോർട്ടും നമുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മൊബൈൽ ഹോൾഡറും അതുപോലെ തന്നെ ബോട്ടിൽ ഹോൾഡറും ഇവിടെ കാണാനായിട്ട് സാധിക്കും. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഗിയർ ലിവർ വന്നിട്ടുണ്ട്. നമുക്ക് 5 സ്പീഡ് മാനുവലും 5 സ്പീഡ് ഓട്ടോമാറ്റിക്കുമാണ് കമ്പനി നൽകുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുള്ളൊരു ഹാൻഡ് ബ്രേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പേസ് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. അത് നമുക്ക് അകത്തിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ലെഫ്റ്റ് സൈഡിലൂടെ നമുക്ക് എയർ ബാഗിന്റെ പോർഷൻ കാണാം. അതിൽ നമുക്ക് Kwid എന്ന് ബാഡ്ജ് ചെയ്തിരിക്കുന്ന കാണാം. ഒരു ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. ഗംഭീര ഗ്ലോ ബോക്സ് ആണ്. അന്യ സ്പേസിലാണ് ഈ ഒരു ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല സ്പേസിൽ തന്നെയാണ്. അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ് നമുക്ക് കമ്പനി നൽകിയിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡായിട്ടൊരു വൈറ്റ് ഫിനിഷ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ക്രോം എലമെന്റ് നമുക്ക് ഡോർ ഹാൻഡിൽസും താഴെയായിട്ട് നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സും വന്നിട്ടുണ്ട്. സീറ്റിലേക്ക് വരികയാണെങ്കിൽ ക്ലൈംബർ എന്ന് ബാഡ്ജ് ചെയ്തിരിക്കുന്ന വളരെ ഭംഗിയുള്ള വളരെ വിങ്സുകളൊക്കെ ഉള്ളൊരു സീറ്റുകളാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. അപ്പം വാഹനത്തിന്റെ മുൻഭാഗം വളരെ ഭംഗിയായിട്ട് തന്നെ കമ്പനി ക്രമീകരിച്ചിട്ടുണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ Renault Kwidന്റെ ബാക്കിലത്തെ ഒരു സ്പേസ്. ഞാൻ ഇതിനകത്ത് കയറി ഇരുന്ന് കാണിച്ച് എന്താണ് തൈ സപ്പോർട്ട്, എന്താണ് ഈ പറഞ്ഞ സീറ്റിൽ ബാക്കിൽ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാലുള്ള സ്പേസ് എന്നറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ആവറേജ്, അതായത് ഞാൻ ഫ്രണ്ടിലിരുന്നതാണ്, ഞാൻ ഇതിന് ശേഷം ഞാൻ ബാക്കിലേക്ക് വരുന്ന സമയത്ത് സീറ്റ് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരടിയോളം സ്പേസ് ആണ് ഇതാ ഈ ഒരു ഉള്ളത്. അതായത് നമ്മൾ എത്ര ലോങ് പോയാലും ബാക്കിലിരിക്കുന്ന സമയത്ത് നമുക്ക് സ്പേസിനും ബുദ്ധിമുട്ടോ കാര്യങ്ങളില്ല. രണ്ടു പേർക്ക് വളരെ ഭംഗിയായിട്ട്, മൂന്ന് പേർക്ക് ഒരു ചെറിയ കൺജസ്റ്റ് ചിലപ്പോൾ തോന്നിയേക്കാം, പക്ഷെ മൂന്ന് പേർക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. പക്ഷെ സ്പേസിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവില്ല. അത്യാവശ്യം തരക്കേടില്ലാതെ കണ്ടില്ലേ, അത്യാവശ്യം തരക്കേടില്ലാത്ത തൈ സപ്പോർട്ട് വന്നിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ള കുഷനായിട്ടുള്ള സീറ്റാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഫ്രണ്ട് പോലെ തന്നെ പിൻഭാഗ യാത്രയും നമുക്ക് വളരെ കംഫർട്ടായിരിക്കും. രണ്ട് സൈഡിലും നല്ല ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വളരെ കംഫർട്ടായിട്ട് നമുക്ക് ഇരുന്ന് ബാക്കിൽ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പൊ നമുക്ക് ക്വിഡിന്റെ ഡ്രൈവ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതായത് ഈ ഒരു ചെറിയ വാഹനത്തിന്റെ പവർ എത്രയാണ്, അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിന്റെ mileage എത്രയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ യാത്ര കംഫർട്ട് എങ്ങനെയാണ്, ഈ കുറച്ച് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡ്രൈവിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ഡ്രൈവിലേക്ക് പോവാം. അപ്പോൾ വാഹനത്തിന്റെ പെർഫോമൻസിനെ പറ്റി പറയുന്നതിന് മുന്നേ വാഹനത്തിന്റെ എഞ്ചിനെ പറ്റി പറയണം. അതായത് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിട്ടുള്ളത് 1 ലിറ്റർ 3 സിലിണ്ടറാണ്. അതായത് 93 NM ടോർക്കും 69 BHP പവറുമാണ് കമ്പനി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തരക്കേടില്ലാത്ത മൈലേജും തരക്കേടില്ലാത്ത പവറും ഈ വാഹനത്തിനുണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ കാല് കൊടുക്കുന്നതനുസരിച്ച് തന്നെ ഇപ്പം AC-യിലാണ് ഏകദേശം വെയിറ്റുള്ള 3 പേര് ഈ ഒരു വാഹനത്തിൽ ഇരിപ്പുണ്ട്. എന്നിട്ട് പോലും തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ ഇനിഷ്യൽ പിക്കപ്പ് ഈ ഒരു വാഹനത്തിനുണ്ട്. അത് ഈ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ എൻട്രി ലെവൽ കാർ ആയിട്ട് പോലും അത്യാവശ്യം തരക്കേടില്ലാത്ത പവർ തന്നെയാണ് കമ്പനി നമുക്ക് വാഹനം നൽകിയിട്ടുള്ളത്. പിന്നെ സ്പേസിന്റെ കാര്യത്തിലും പറയാനൊന്നും തന്നെ ഇല്ല. ഈ പറഞ്ഞ ഒരു 5.5 അടിയുള്ള ഒരാൾക്ക് കൃത്യമായിട്ട് തന്നെ ഫ്രണ്ടിലിരുന്നാൽ ബാക്കിലും വളരെ കംഫർട്ടായിട്ട് തന്നെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കമ്പനി നൽകിയിട്ടില്ല. പിന്നീട് ഒരു മൈക്രോ XUV look ആയിട്ട് പോലും ഈ ഒരു വാഹനത്തിന് ബോഡി റോൾ എന്ന് പറയുന്ന ഒരു കാര്യമേ വന്നിട്ടില്ല. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബോഡി റോൾ എന്ന് പറയുന്ന കാര്യം സാധാരണ ഹാച്ച് ബാക്കുകൾക്ക് ഉള്ളൊരു കാര്യമാണ്. പക്ഷേ ക്വിഡിലേക്ക് വന്ന സമയത്ത് അതിലും കമ്പനി കുറച്ച് ക്വാളിറ്റി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 2025 വന്നപ്പോഴത്തേന് കുറച്ചേറെ കംഫർട്ടായിട്ടാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു ഡ്രൈവിൽ മനസ്സിലാവും. പിന്നെ സീറ്റുകളൊക്കെ തന്നെ വളരെ കംഫർട്ടായിട്ട് വളരെ തൈ സപ്പോർട്ട് കൂടിയ വളരെ വിങ്സുകളൊക്കെ ഉള്ള നല്ല കുഷനിങ് സീറ്റുകളാണ്. അതുകൊണ്ട് നമുക്ക് ചെറിയ ഓട്ടങ്ങൾ മാത്രമല്ല ലോങ്ങിൽ പോകുമ്പോഴും വലിയ ബുദ്ധിമുട്ട് നമുക്ക് വരില്ല എന്ന് മനസ്സിലാവുന്നു. ഇപ്പൊ നമുക്ക് റെനോയുടെ എല്ലാ വാഹനത്തിലും നമുക്ക് പെട്രോൾ മാത്രമല്ല CNGയും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് റെനോ ക്വിഡിന്റെ ഇപ്പോൾ നിലവിൽ കമ്പനി അവകാശപ്പെടുന്ന mileage എന്ന് പറഞ്ഞാൽ 23 കിലോമീറ്റർ ആണ്. ഉറപ്പായിട്ടും ഇതൊരു 1 ലിറ്റർ 3 സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു mileage പ്രതീക്ഷിക്കാം. കാരണം ഇതിനു മുമ്പ് വന്ന വാഹനത്തിലെല്ലാം തന്നെ നമുക്ക് 20 എബോ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഇത്രയും വ്യത്യാസപ്പെടുത്തി വാഹനം വന്നപ്പോൾ ഉറപ്പായിട്ടും അതിന് ഈ ഒരു 23 കിലോമീറ്റർ mileage കിട്ടുമെന്നുള്ള കാര്യത്തിൽ വലിയ സംശയം വേണ്ട. പക്ഷെ ആ ഒരു രീതിയിലേക്കായിരിക്കണം നമ്മുടെ ഒരു ഡ്രൈവ് വരുന്നത്. പിന്നീട് അതിൽ കൂടുതൽ മൈലേജാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് CNGയിലേക്ക് സ്വിച്ച് ചെയ്യാം. CNG വരുന്ന സമയത്ത് നമുക്ക് 33 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനത്തിന് mileage വരുന്നത്. അപ്പം മൈലേജിന്റെ കാര്യത്തിലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന്റെ കാര്യത്തിലും നമ്മളെ ക്വിഡാണ് മുന്നിൽ തന്നെ ഈ ഒരു സെഗ്മെന്റിൽ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഏകദേശം ഈ ഒരു വണ്ടി ഒരു 100-110 കിലോമീറ്ററോളം ഞാൻ ഇന്ന് ഡ്രൈവ് ചെയ്തു. അതായത് രാവിലെ തൊട്ട് നമ്മുടെ കയ്യിൽ വണ്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, കാരണം ഞാൻ ഡ്രൈവ് മാത്രമല്ല ബാക്കിലും ഇരുന്ന് നോക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ലോങ് ഡ്രൈവ് പോയാൽ പോലും നമുക്ക് നടുവേദനയോ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഈ ഒരു വാഹനത്തിന്റെ ഒരു കംഫർട്ടിന്റെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാലില്ല. വളരെ സുഖകരമായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അത്രയും നല്ല രീതിയിലാണ് ഈ ഇതിന്റെ സീറ്റുകൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് വളരെ കംഫർട്ടായിട്ട് തന്നെ ഈ ഒരു വാഹനം നമുക്കൊരു ഗംഭീരമായിട്ടൊരു ഫാമിലി കാറാണ്. ആ ഒരു ഫാമിലി കാർ തന്നെ നല്ല രീതിയിലുള്ള mileage, നല്ല രീതിയിലുള്ള യാത്രാ കംഫർട്ട്, തരക്കേടില്ലാത്ത പവറും കമ്പനി ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുണ്ട്.
അപ്പോൾ സേഫ്റ്റിയുടെ ഭാഗവും ഒട്ടും മോശമല്ല ക്വിഡ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് 2 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് reverse camera, reverse sensors, TPMS സിസ്റ്റവും കമ്പനി ഇതിൽ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ക്വിഡിന്റെ വിശേഷങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പം ഡ്രൈവ് കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം പറയേണ്ടത് ഇത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു ഗംഭീര ഹാച്ച് ബാക്ക് ആണ്. അതായത് ഒരുപാട് ലെങ്തോ വിക്തോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഇന്ത്യൻ റോഡിൽ വളരെ ഗംഭീരമായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു വാഹനമാണ്. അതായത് സ്ത്രീകൾക്കും അതേപോലെ തന്നെ കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാർക്കും, അതായത് പുതിയതായിട്ട് ഡ്രൈവ് പഠിച്ച ആൾക്കാർക്കെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ് Renault KWID. കാരണം അത്രയും സിമ്പിളായിട്ടാണ് ഈ ഒരു വാഹനത്തിന് ടേണിംഗ് റേഡിയസ് ഒക്കെ ഉള്ളത്. വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാനും കൊണ്ടു നടക്കാനായിട്ട് സാധിക്കും. പിന്നീട് എടുത്തു പറയേണ്ടത് വാഹനത്തിന്റെ മൈലേജിനെ പറ്റിയാണ്. അതായത് 23 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനത്തിന്റെ പെട്രോൾ mileage. അതേപോലെ CNG ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 33 കിലോമീറ്റർ ആണ്. ഇപ്പോഴത്തെ പെട്രോൾ വിലയൊക്കെ നമുക്കറിയാലോ. അത് വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു mileage ഗംഭീരമാണ്. പിന്നീട് നമുക്ക് ഏറ്റവും നമ്മളെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇത്രയും ഗംഭീരമായിട്ടുള്ള ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 5 ലക്ഷത്തിലാണ്. അതായത് നമുക്കൊരു നല്ലൊരു ഫാമിലി കാറാണ് വേണ്ടത്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഫാമിലി കാറാണ് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ക്വിഡിലേക്ക് എത്താം. കാരണം വാഹനത്തിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ 5 ലക്ഷം രൂപയാണ്. അതിലെ ടോപ്പ് എൻഡ് വാഹനമായിട്ടുള്ള നമ്മുടെ ക്ലൈംബർ എന്ന് പറഞ്ഞ ഈ ഒരു വേരിയന്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് 6.30-നാണ് ക്ലോസ് ചെയ്യുന്നത്, അതായത് ടോപ്പ് എൻഡ് വാഹനത്തിന്റെ വില. പിന്നീട് എടുത്തു പറയേണ്ട ഈ 2025 കമ്പനി കൊണ്ടുവന്നുള്ള ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0 ഇൻട്രസ്റ്റ് റേറ്റിലാണ് നമുക്ക് ലോൺ ലഭിക്കുന്നത്. അതായത് അതൊരു ഗംഭീര കാര്യമാണ്. കാരണം ഇപ്പം നിലവിൽ ഏത് വാഹനം എടുത്താലും നമുക്ക് 0 ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് വാഹനങ്ങൾ ലഭിക്കില്ല. എന്നാൽ റെനോൾട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 0 ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് അവരുടെ നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വാഹനവും കിട്ടുന്നതായിരിക്കും. അതല്ല ഫണ്ടിങ് കുറഞ്ഞ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോണിലും കമ്പനി ലോൺ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യമല്ലേ. പിന്നീട് നമുക്ക് ഇപ്പോൾ അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ എക്സ്ചേഞ്ച് ബോണസ്. അത് നിങ്ങളുടെ കയ്യിൽ പഴയ വാഹനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസായിട്ട് നമുക്ക് 40,000 ഓഫറിലുണ്ട്. കൂടാതെ ഡിസ്കവറി ഡേയ്സ് എന്ന് പറഞ്ഞ് റെനോ ഇപ്പോൾ ഒരു പുതിയ ഓഫർ വെച്ചിട്ടുണ്ട്. അതായത് ഈ മാസം 6-ാം തീയതി മുതൽ 16-ാം തീയതി വരെ വാഹനം ബുക്ക് ചെയ്യുന്നവർക്ക് അഡീഷണൽ ഗംഭീര ഓഫറുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു വാഹനത്തിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വാഹനം ഡ്രൈവിനായിട്ട് നമുക്ക് തന്നിരിക്കുന്നത് പത്തനംതിട്ടയിലുള്ള റെനോയാണ്. അപ്പം എന്താണ് റെനോ ക്വിഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോയുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഉടനെ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.